മാഷെ, കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു.
എന്താ കുഞ്ഞാ?
UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആശാ വർക്കർമാർക്ക് പിന്നെ എല്ലാവിധ സ്വർഗമല്ല പൈസ കൂട്ടി കൊടുക്കും.
സ്വർഗം തരും, സ്വർഗം തരുമെന്ന് പറഞ്ഞോ?
മാഷെ, കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു.
എന്താ കുഞ്ഞാ?
UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആശാ വർക്കർമാർക്ക് പിന്നെ എല്ലാവിധ സ്വർഗമല്ല പൈസ കൂട്ടി കൊടുക്കും.
സ്വർഗം തരും, സ്വർഗം തരുമെന്ന് പറഞ്ഞോ? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമില്ലേ, ആ സ്വപ്നമായി കണ്ടാൽ മതി. പറഞ്ഞു അത് മനസ്സിലായില്ലേ ആ കഥ? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മനസ്സിലായില്ലേ? അതുപോലെ കണ്ടാൽ മതി.
കുഞ്ഞാലിക്കുട്ടി ഇപ്പൊ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, രമേശ് ചെന്നിത്തല സ്വപ്നം കാണുന്നുണ്ട്, അതുപോലെ തന്നെ സതീശൻ സ്വപ്നം കാണുന്നുണ്ട്, സുധാകരൻ സ്വപ്നം കാണുന്നുണ്ട്. ഇവരെല്ലാം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്വപ്നം അവിടെ കിടക്കുന്നു.
നമസ്കാരം. സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ അതിജീവനത്തിനുള്ള സമരം 40-ാം ദിവസം പിന്നിടുന്നു. 39 ദിവസം ചർച്ച കൂടാതെ സമരം മുന്നോട്ട് പോയപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ അനുകൂല നിലപാടും സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് കാണിക്കാത്തതിനാൽ അനിശ്ചിതകാല നിരാഹാര സമരം എന്ന രീതിയിലേക്ക് ആശാവർക്കർമാർ എത്തിച്ചേരുകയായിരുന്നു. അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയിട്ട് ഇന്ന് 3 ദിവസം കഴിയുന്നു. ഇതിനിടയിൽ ആശാവർക്കർമാരുടെ സംസ്ഥാന സമിതിയിൽപ്പെട്ട ഷീജ എന്ന് പറയുന്ന ഒരു പ്രവർത്തകയെ ഇന്നലെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് നിരാഹാര സമരത്തിനൊടുവിൽ അവരെ ആശുപത്രിയിലേക്ക് നീക്കേണ്ടതായി വന്നു. 45-നും 50-നും 50 കഴിഞ്ഞവരുമൊക്കെയാണ് ഈ നിരാഹാര സമരത്തിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട കുടുംബിനികൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കത്തിയാളുന്ന ഈ വേനൽ ചൂടിലും ഉരുകിയൊലിക്കുന്ന ടാറിന് മുന്നിലിരുന്നു കൊണ്ട് തന്നെയാണ്, ടാറിട്ട റോഡിനരികിലിരുന്നു കൊണ്ട് തന്നെയാണ് ഇവർ ഈ സമരമത്രയും ചെയ്യുന്നത്. വേനൽക്കാലത്ത് ഇടതെറ്റി വരുന്ന, മുറതെറ്റി വരുന്ന, കോരിച്ചൊരിയുന്ന മഴയത്തും ഇവർ രാപ്പകൽ സമരം ചെയ്യുകയാണ്. സർക്കാർ അനുകൂലമായ യാതൊരു നിലപാടുകളും ഇവരോട് കാണിക്കുന്നില്ല എന്ന് തന്നെയല്ല, CPM-ന്റെയും CITUവിന്റെയുമെല്ലാം സമ്പൂർണ്ണ പിന്തുണയോടുകൂടി അവരുടെ പരമാധികാരങ്ങൾ ഉപയോഗിച്ച് പാവപ്പെട്ട ഈ ആശാവർക്കർമാരുടെ സമരം ഏതു വിധേനയും പൊളിക്കുക എന്നുള്ള ഒരു പരിപാടി തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി സമരപ്പന്തലിൽ എത്തുകയും ആ അവസരത്തിൽ ആശാവർക്കർമാർ അവരുടെ സങ്കടങ്ങൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയോട് പറയുകയും ചെയ്തു. കോരിച്ചൊരിയുന്ന മഴയത്ത് രാത്രി സമരപ്പന്തലിലിരിക്കുമ്പോൾ, സമരപ്പന്തൽ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല, മഴ കൊള്ളാതെ മഴ നനയാതെ കെട്ടി ഉയർത്തിയ ടർപ്പോളിൻ ഷീറ്റ് വരെ പിണറായി വിജയന്റെ പോലീസ് വന്ന് കീറി പറിച്ചെടുത്തുകൊണ്ടുപോയി എന്നാണ് അവർ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. ആ പെരുമഴ കൊണ്ട് പിറ്റേ ദിവസം മഴ അവസാനിക്കുന്നത് വരെ അവർ സമരം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവർക്ക് മഴക്കോട്ടും കുടകളും എല്ലാം വാങ്ങി നൽകുകയുണ്ടായി. ഇതറിഞ്ഞ CITUവിന്റെ ഒരു പ്രമുഖ നേതാവ് കേരളം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത സാംസ്കാരിക ശൂന്യമായ ഒരു വാക്കാണ് പറഞ്ഞത്. സുരേഷ് ഗോപി അമ്മമാർക്ക് കുട മാത്രമാണോ മേടിച്ച് നൽകിയത്, റെയിൻകോട്ട് മാത്രമാണോ മേടിച്ച് നൽകിയത്, ഉമ്മ കൂടി നൽകിയോ എന്നാണ് സംസ്കാരശൂന്യനായ ആ ചെറ്റ നേതാവ് പറഞ്ഞത് എന്ന് എടുത്തു പറയട്ടെ. ഭാഷ അല്പം കടുത്തു പോയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. ഇത്തരം രാഷ്ട്രീയ നേതാക്കളെ ഇങ്ങനെയല്ലാതെ പിന്നെ നമ്മൾ എങ്ങനെയാണ് സാമാന്യ ഭാഷ കൊണ്ട് വിശേഷിപ്പിക്കുക? ഇന്ന് അതേ ചെറ്റത്തരം തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. ഡൽഹിയിൽ CPM-ന്റെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് കൂടുവാൻ വേണ്ടി എത്തിയ MV ഗോവിന്ദനോട് ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർക്ക് എന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞു തീരും മുമ്പേ തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ചാടി പറയുന്നു, അവർക്ക് സ്വർഗം കൊടുക്കുമോ എന്ന്. അതായത് കഴിഞ്ഞ 40 ദിവസമായി രാവും പകലും വെയിലും മഴയും കൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന, കഴിഞ്ഞ 3 ദിവസമായി നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്ന ആശാവർക്കർമാരുടെ നീറുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ പഠിക്കുവാനോ ശ്രമിക്കാതെ കേവലം മനുഷ്യരാണ് എന്ന് പോലുള്ള വികാരം പോലും ഉൾക്കൊള്ളാതെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, UDF അധികാരത്തിലെത്തുകയാണെങ്കിൽ അവർക്ക് സ്വർഗം കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്. CITU നേതാവ് സുരേഷ് ഗോപി ആശാവർക്കർമാർക്ക് ഉമ്മ കൊടുത്തോ എന്ന് പറഞ്ഞതുപോലെ തന്നെ സംസ്കാരശൂന്യമായ ഒരു പ്രവൃത്തി തന്നെയാണ്, ഒരു വാക്ക് തന്നെയാണ് MV ഗോവിന്ദനിൽ നിന്നും ഉണ്ടായത് എന്ന് പറയാതെ വയ്യ. എങ്ങനെയാണ് മഴയത്തും പൊരിവെയിലത്തും സമരം ചെയ്യുന്ന, കുടിനീർ പോലും കഴിക്കാതെ സമരം ചെയ്യുന്ന ഈ അമ്മമാർക്ക് UDF അധികാരത്തിൽ വന്നാൽ സ്വർഗം കൊടുക്കുമോ എന്ന് വളരെ ലാഘവത്തോടു കൂടി സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിൽ CPM-ന്റെ നേതാവിന് സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. ഇതൊരു പൊതുപ്രവർത്തകന്റെ, അതും കേരളത്തിൽ മന്ത്രിയായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകന്റെ രീതി ഇതാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും ഇവിടെ സാധാരണക്കാരന്റെ നിലപാട് എന്നുള്ളത് ആലോചിച്ച് നോക്കേണ്ടതാണ്. MV Govindan സംസ്ഥാനത്തിന്റെ മന്ത്രിയായിരുന്ന ആളാണ്, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ മനുഷ്യനാണ് ചോദിച്ചത് UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് സ്വർഗം കാണിച്ചു കൊടുക്കുമോ, സ്വർഗം കൊടുക്കുമോ എന്ന്. എന്താണ് MV Govindan ഉദ്ദേശിച്ചത് എന്നുള്ളത് MV Govindan മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പിണറായി വിജയൻ എന്ന നേതാവ് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ തന്നെയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് എന്നൊക്കെ പിണറായി വിജയന് നാഴികയ്ക്ക് 40 വട്ടം ബഹുമതികൾ ചാർത്തി കൊടുക്കുന്ന MV Govindan തന്റെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് പിണറായി വിജയന്റെ പാദസേവ ചെയ്തുകൊണ്ട് CPM നിൽക്കുന്നത് എന്ന് ഒറ്റവാക്കിൽ ഉത്തരം പറയാൻ കേരളത്തിലെ അത്രത്തോളമൊന്നും രാഷ്ട്രീയ ബോധമില്ലാത്ത എല്ലാവർക്കും സാധിക്കും. പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന നേതാവ് തന്നെയാണ് MV Govindan. MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും CPM എന്ന പാർട്ടിയില്ല, വിപ്ലവ ചിന്തകളുമില്ല. അങ്ങനെയുള്ള സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നിപ്പോൾ പാവപ്പെട്ട ആശാവർക്കർമാർ പൊരിവെയിലത്ത് സമരം ചെയ്യുന്നവർക്ക് UDF അധികാരത്തിൽ വന്നാൽ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കും എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു എന്ന് മാധ്യമപ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കുഞ്ഞാലിക്കുട്ടി അവർക്ക് സ്വർഗം കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്. ഇടതുപക്ഷ സംഘടനയുടെ തൊഴിലാളി സംഘടനയായ CITUവിന്റെ ഒരു നേതാവും ഇത് തന്നെയാണ് നേരത്തെ ചോദിച്ചത്, സുരേഷ് ഗോപി ആശാവർക്കർമാർക്ക് ഉമ്മ കൊടുത്തോ എന്നുള്ളത്. CITUവിന്റെ നേതാവ് ചോദിച്ചത് ഉമ്മയ്ക്ക് എത്ര തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട് എന്നുള്ളത് അദ്ദേഹം പഠിക്കട്ടെ എന്നാണ് ആശാവർക്കർമാരും പറഞ്ഞത്. സ്വന്തം സഹോദരിമാരെ, അമ്മമാരെ, കൂടപ്പിറപ്പുകളെ ചേർത്ത് നിർത്തി നെറുകിൽ തലോടി അവർക്കൊരു ഉമ്മ കൊടുക്കുകയാണെങ്കിൽ അത് ആശ്വാസം തന്നെയാണ്. എന്തിലും ഏതിലും പീഡനത്തിന്റെ കഥകൾ മാത്രം കാണുന്ന, കുഞ്ഞു കുട്ടികളെ പോലും പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊല്ലുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കൾക്ക് ഉമ്മ എന്ന് പറഞ്ഞാൽ ലൈംഗികതയുടെ പര്യായം മാത്രമായി കാണാനേ സാധിക്കൂ എന്ന് തന്നെയാണ് പൊരിവെയിലത്തും മഴയത്തും സമരം ചെയ്യുന്ന ആശാവർക്കർമാർ വളരെ നിരാശയോടുകൂടി പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ CPM-ന്റെ സാംസ്കാരിക അവബോധം. ഇന്നിപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും ഇത് തന്നെ പറഞ്ഞിരിക്കുന്നു. UDF അധികാരത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടി ആശമാർക്ക് സ്വർഗം കാണിച്ചു കൊടുക്കുമോ, സ്വർഗം കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എത്രത്തോളം അധപ്പതിച്ച ഒരു മനസ്സിന്റെ ഉടമയായിട്ട് വേണം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇത്രത്തോളം ഒരു ചെറ്റത്തരം പറയണം എന്നുണ്ടെങ്കിൽ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് സാധാരണക്കാരും അഭിപ്രായപ്പെടുന്നത്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പിണറായി വിജയന് ചെങ്കോലും കിരീടവും വച്ചുകൊടുത്ത് സ്തുതി പാടിക്കൊണ്ടിരിക്കുവാനാണ്, അല്ലെങ്കിൽ വെഞ്ചാമരം വീശിക്കൊണ്ടിരിക്കുവാനാണ് MV ഗോവിന്ദന്റെ പ്രധാന ജോലി. പിണറായി വിജയൻ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്തെല്ലാം, ആ തിട്ടൂരങ്ങളിലെല്ലാം തൃക്കൈ വിളയാടുകയാണ്, ഒപ്പിട്ട് കൊടുക്കുകയാണ്, അംഗീകരിക്കുകയാണ്, തലയാട്ടി വിട്ടിച്ചിരി ചിരിച്ച് നിൽക്കുകയാണ് MV ഗോവിന്ദന്റെ പ്രധാന പണി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ എതിരാളികളും MV ഗോവിന്ദനെ കുറിച്ച് അഭിപ്രായം പറയുന്നത്. എന്തായാലും ആശാവർക്കർമാരുടെ സമരം ഇന്ന് 40 ദിവസം പിന്നിടുമ്പോൾ ഇക്കഴിഞ്ഞ 3 ദിവസമായി അവരിൽ പലരും നിരാഹാര സമരം അനുഷ്ഠിക്കുന്നു. പൊരിവെയിലത്ത് നിരാഹാര സമരം കിടക്കുന്ന ആശമാരെയാണ് UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ അവർ സ്വർഗം കാട്ടിക്കൊടുക്കുമോ, സ്വർഗം കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് MV Govindan ആക്ഷേപിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വപ്നം മാത്രമാണ്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ് എന്ന പഞ്ചതന്ത്ര കഥയെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് MV Govindan ഒരു വിഡ്ഢിച്ചിരിയോടുകൂടി ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്തായാലും MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചും പിണറായി വിജയൻ എന്ന നേതാവിന്റെ ബാഹുല്യത്തെക്കുറിച്ചും സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
CPIM-ന്റെ സംസ്ഥാന committee office AKG centre April മാസം 23-ാം തീയതി സഖാവ് പിണറായി വിജയൻ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ പറയുകയുണ്ടായി. അതിനെ അധികരിച്ചുകൊണ്ട് ഇന്നൊരു പത്രത്തിൽ വന്ന വാർത്ത അന്ന് നല്ല ദിവസമാണ് എന്നാണ്.
എങ്ങനെയാണ് ഒരു വാർത്ത നെഗറ്റീവായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിലെ തിരക്കുള്ള ഒരു രാഷ്ട്രീയ നേതാവും മുഖ്യമന്ത്രിയും ഒരു തീയതി നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ 22, 23, 24 ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം എന്നാണ് പറഞ്ഞത്. അപ്പോൾ 2 ദിവസം റാലിയാണ്, 22-ാം തീയതി റാലിയാണ്, 24-ാം തീയതി റാലിയാണ്. അപ്പോൾ ആകെ ഒഴിവുള്ളൊരു ദിവസം 23-ാം തീയതിയാണ്. ആ 23-ാം തീയതി ആവാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിനെ വേറൊരു തരത്തിൽ അവതരിപ്പിച്ച് യഥാർത്ഥത്തിൽ ഒരു നെഗറ്റീവ് വാർത്ത ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ആ പത്രം. ഒരു തെറ്റായ പ്രവണതയാണ്. നെഗറ്റീവായ കാര്യം നിരന്തരമായിട്ട് ആവർത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഭാഗമായിട്ട് കാണാൻ കഴിയുന്ന ഒരു ചിത്രം. അതാണ് അത് സംബന്ധിച്ച് പ്രതികരിക്കാനുള്ളത്.
മാഷെ, അതിനെ സംബന്ധിച്ചൊരു കാര്യം ചോദിച്ചോട്ടെ. സാധാരണഗതിയിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരല്ലേ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസൊക്കെ എവിടെയാണെങ്കിലും ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാറുള്ളത്? ഇതൊരു വ്യതിയാനമാണ്.
ഒരു വ്യതിയാനമില്ല. എന്ത് വ്യതിയാനം വന്നിന്? ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും സീനിയറായ പാർട്ടി നേതാവാണ് സഖാവ് പിണറായി. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും സീനിയറായ പാർട്ടി നേതാവാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും PB അംഗവുമായ സഖാവ് പിണറായി വിജയൻ.
പാർട്ടി ജനറൽ
അതാ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത്ര ആ പറഞ്ഞാൽ മതി.
ഈ PB അംഗം
അതിനേക്കാളും സീനിയറായിട്ടുള്ളതും അതിനേക്കാളും പ്രധാനപ്പെട്ടതുമായ ഒരു നേതാവിനെ സംബന്ധിച്ച് ഇപ്പം പറയാൻ സാധിക്കില്ല.
ഈ മുഖ്യമന്ത്രിയുടെ സമയം
അത് മുഖ്യമന്ത്രിയുടെ ദൈർഘ്യം കൊണ്ടല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ പാർട്ടിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഉടനെ മുഖ്യമന്ത്രിയെ പറ്റി ആലോചിക്കുക
അപ്പൊ അടുത്ത നേതൃത്വത്തിലേക്ക് പിണറായി വിജയനായിരിക്കും വരുന്നത്.
മതി. അവിടെ
അല്ല, മുഖ്യമന്ത്രിയുടെ സമയം കണക്കിലെടുത്ത്
ഇപ്പോൾ നേതൃത്വത്തിലാണുള്ളത്.
ഈ കുഞ്ഞാലിക്കുട്ടി
പിന്നെന്താ ഇനി വരാനുള്ള ഒരു കാര്യം എന്താ ഉള്ളത്? ഇപ്പം നേതൃത്വം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പിണറായി ഉള്ളത്. അത് മനസ്സിലായില്ലേ ഇതുവരെ?
അല്ല, അപ്പോഴേ
ആ, അത് മനസ്സിലായില്ലേ?
അവിടെ ധനമന്ത്രി അടക്കം കാണാൻ വരുന്നത്.
അല്ല, അതൊന്നും ഞാൻ ഒരു
പാർട്ടിയിലെ പാർട്ടി ജനറൽ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അല്ലേ വലുത് സാർ?
അങ്ങനെ വലുതും ചെറുതൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിതിനെപ്പറ്റി അറിയില്ല, മാതൃഭൂമിയല്ലേ, പഠിക്കണം ആദ്യം. സംഘടനാപരമായ ആ ചോദ്യം ചോദിക്കുമ്പോൾ ആദ്യം എന്ത് വേണമെച്ചാൽ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തണം കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ വന്ന് എന്തെങ്കിലും തോന്നും പോലെ ഒന്നും ചോദിച്ചാൽ പോരാ. ചോദ്യം ഗൗരവമുള്ളതാവണം. പ്രത്യേകിച്ച് ഡൽഹിയിൽ ഈ ഡൽഹിയിലുള്ള പത്രപ്രവർത്തകരൊക്കെ നല്ല ഗൗരവമുള്ള ചോദ്യവും അതിന് കൃത്യമായ മറുപടിയും ഉണ്ടാവണം.
അല്ല, വളരെ ഗൗരവത്തോട്.
യഥാർത്ഥത്തിൽ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആവശ്യമില്ലാതെ ഉത്തരം പറയിപ്പിക്കുക, ഇതാണ് നിങ്ങളുടെ നിലപാട്. എന്നിട്ട് എങ്ങനെയാണ് അതിനെ നെഗറ്റീവാക്കുക എന്നുള്ള കാര്യം ഗവേഷണം നടത്തുക.
പക്ഷെ
അങ്ങനെ മുതിരണ്ടാട്ടാ. ആ ശരി, മതി മതി.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഗൗരവത്തോടു കൂടിയുള്ള ഒരു ചോദ്യം, ഗൗരവത്തോടു കൂടി ചോദ്യം.
ആ ഗൗരവമുള്ള ചോദ്യം. ആ
ഈ PB അംഗങ്ങൾക്കും പ്രായപരിധി ഇളവുണ്ടാകും എന്ന് ചില വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. 7 അംഗങ്ങൾ ഒരുമിച്ച് ഒഴിയുന്ന സാഹചര്യത്തിൽ പല നേതാക്കളും ഒരു ആശങ്ക അറിയിച്ചതായി, അങ്ങനെയുണ്ടോ?
ശരി, അത് ഗൗരവമുള്ളൊരു ചോദ്യമായതുകൊണ്ട് ഗൗരവമുള്ള ഉത്തരം പറയാം. ഇല്ല,
PB അംഗങ്ങൾക്ക് പ്രായപരിധി ഇളവ് ഉണ്ടായേക്കില്ല.
ഇല്ലാന്ന് മറുപടി വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
മാഷെ കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു.
ആ
മാഷെ കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു.
എന്താ കുഞ്ഞാ
UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആശാ വർക്കർമാർക്ക് പിന്നെ എല്ലാവിധ സ്വർഗമല്ല, പൈസ കൂട്ടി കൊടുക്കും.
സ്വർഗം തരും, സ്വർഗം തരും പറഞ്ഞോ?
അത് ഞങ്ങളെ പ്രകടന പത്രികയിലുണ്ടാവും.
അത് പ്രകടനപത്രിക വരട്ടെ എന്ന് പറഞ്ഞാൽ പണ്ടൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമില്ലേ, ആ സ്വപ്നമായി കണ്ടാൽ മതി. പറഞ്ഞു അത് മനസ്സിലായില്ലേ ആ കഥ? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മനസ്സിലായില്ലേ? അതുപോലെ കണ്ടാൽ മതി.
കുഞ്ഞാലിക്കുട്ടി ഇപ്പൊ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, രമേശ് ചെന്നിത്തല സ്വപ്നം കാണുന്നുണ്ട്, അതുപോലെ തന്നെ സതീശൻ സ്വപ്നം കാണുന്നുണ്ട്, സുധാകരൻ സ്വപ്നം കാണുന്നുണ്ട്.
സ്വപ്നം
ഇവരെല്ലാം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്വപ്നം അവിടെ കിടക്കുന്നു മാത്രമേ ഉള്ളൂ.